മറ്റൊരു ക്രൂരതയുടെ വാർത്ത വരുന്നത് Ernakulam Kuruppampady യിൽ യുവാവിന്റെ സ്വകാര്യ ഭാഗത്ത് കംപ്രസർ ഉപയോഗിച്ച് കാറ്റടിച്ച് ക്രൂരത.
ഒഡീഷ സ്വദേശി ഗുരുതരാവസ്ഥയിലാണ്. ഒഡീഷ സ്വദേശികൾ തന്നെയായ രണ്ടുപേരെ Kuruppampady പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിവരങ്ങൾ ശ്യാം പ്രസാദ് ഉത്തമൻ നൽകും. ശ്യാമ, ഇതര സംസ്ഥാനക്കാർ തന്നെയാണ് കുറ്റക്കാരും. ഇതര സംസ്ഥാനക്കാരനായ ഒരാൾക്ക് തന്നെയാണ് പരിക്കേറ്റിരിക്കുന്നത്. എന്തിന്റെ പേരിലാണ് ഈ ക്രൂരത? ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളാണോ?
കോട്ടച്ചിറയിലുള്ള പ്ലൈവുഡ് കമ്പനിയിലാണ് ഈ സംഭവം ഉണ്ടായത്. കഴിഞ്ഞ ബുധനാഴ്ച ഉച്ചയോടെയാണ് സംഭവം ഉണ്ടായത്. അതായത് നിലവിൽ ഈ പ്രതികളെന്ന് പറയുന്നത് ഒഡീഷ സ്വദേശികളാണ്. പ്രശാന്ത് ബെഹ്റ, അതോടൊപ്പം തന്നെ ബയാക് സിംഗ് എന്നിവരാണ് ആ പ്രതികൾ. ഈ പ്രതികൾ ഇവർ മൂന്ന് പേരും ഈ പ്ലൈവുഡ് കമ്പനിയിലെ ജീവനക്കാരാണ്. ഈ കമ്പനിയിലെ ജോലി കഴിഞ്ഞ കംപ്രസർ ഉപയോഗിച്ച് ഇവർ പരസ്പരം ദേഹത്തെ പൊടി കളയുന്നതിനിടയിൽ യുവാവിന്റെ പിൻഭാഗത്തു കൂടി കംപ്രസറിലെ ശക്തിയുള്ള കാറ്റ് ശരീരത്തിനകത്തേക്ക് കയറ്റുകയാണ്. അസ്വസ്ഥത അനുഭവപ്പെട്ടതോടുകൂടി ഉടൻ തന്നെ അയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കുടലിന് മുറിവ് സംഭവിച്ചിട്ടുണ്ടെന്നാണ് നിലവിൽ ലഭ്യമാവുന്ന വിവരം. മരണം വരെ സംഭവിച്ചേക്കാവുന്ന കുറ്റകൃത്യത്തിന് നിലവിൽ Kuruppampady പോലീസ് ആ പ്രതികളായിട്ടുള്ള പ്രശാന്ത് ബെഹ്റ, ബയാസിംഗ് എന്നിവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പെരുമ്പാവൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ചികിത്സയിൽ കഴിയുന്ന യുവാവിന്റെ നില ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലാണ് യുവാവ് ഇപ്പോൾ ചികിത്സയിലുള്ളത്.
ശരി, ശ്യാം പ്രസാദ് ഉത്തമനാണ് വിവരങ്ങൾ നൽകിയത്.